ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമ്മൾ അമ്പലത്തിൽ പോയി വരുന്ന സമയത്ത് ഒരു പാട്ട് പാടണം എന്ന് തോന്നി. അപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മനന്നൊന്ത് വിളിക്കണ നേരത്ത് മനതാരിൽ വന്നമ്മ, ദൂരെ നിന്ന് ചിലമ്പോലി കേട്ട് അടിയന്റെ കനവാണേ. കലിതുള്ളി കരിങ്ങാളി കാവിൽ അമ്മ ദേവി ചിലമ്പാട്ടം, നീലകണ്ഠന്റെ ഓങ്കാരകാളി കാർമുടി കെട്ടഴിക്ക്. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.